Kochi Metroയിൽ ഇന്നലെ ഒരു Drawing Competition ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് എൻ്റെ ഫ്രണ്ട് വീണയാണ്. ഞങ്ങളെല്ലാവരും കൂടി Kochi Metroയുടെ ആ ഒരു ഡ്രോയിങ് കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അമ്മുക്കുട്ടി ദേ കാറിലിരുന്ന് ശങ്കരൻകുട്ടിക്ക് മെട്രോ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ JLN stadium metro സ്റ്റേഷനിൽ വെച്ചായിരുന്നു കേട്ടോ കോമ്പറ്റീഷൻ നടക്കുന്നത്. അവിടെയാണ് നമ്മുടെ പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും പപ്പയുടെ ഓഫീസ്. അപ്പോൾ ദേ പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും പപ്പയുടെ ഓഫീസിലേക്ക് പോകുന്നതിന്റെ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ദേ ഇനി കുറച്ച് രജിസ്ട്രേഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമുക്ക് പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ശങ്കരൻകുട്ടിക്കും ഒക്കെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ കിട്ടി. ഇത് സ്റ്റാഫിന്റെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷവും അതിന്റെ ആ മുമ്പിലത്തെ വർഷം ഒക്കെ പബ്ലിക്കിനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പൊ സ്റ്റാഫിന്റെ കുട്ടികൾ മാത്രമേ ഉള്ളത് കൊണ്ട് തിരക്കൊക്കെ ഭയങ്കര കുറവാണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ടിരുന്ന് പടമൊക്കെ വരയ്ക്കാൻ പറ്റുമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഓരോ കുട്ടികൾക്കും ചെസ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ആ ഒരു ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് അവിടെ ചെസ് നമ്പറൊക്കെ എഴുതി വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പിള്ളേര് ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട്. തീം Kochi Metro ആയിരുന്നു കേട്ടോ. പല ഗ്രൂപ്പിലുള്ള ഏജ് കാറ്റഗറി ഉണ്ടായിരുന്നു. അമ്മുക്കുട്ടി 5 to 8 ആണെന്ന് തോന്നുന്നു ഒരു കാറ്റഗറി, 9 to 13 ആണെന്ന് തോന്നുന്നു അടുത്ത കാറ്റഗറി. അങ്ങനെ 2-3 കാറ്റഗറി ഒക്കെ ഉണ്ടായിരുന്നു. പാറുക്കുട്ടി ഇങ്ങനെ എന്തിനോ വേണ്ടി എന്നെ വിളിക്കുന്നുണ്ട്. അമ്മുക്കുട്ടിയൊക്കെ ഇരുന്ന് ആവേശത്തോടു കൂടി വരയ്ക്കുകയാണ് കേട്ടോ. അതെ, ശങ്കരൻകുട്ടിയും വരയ്ക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്റ്റാഫിന്റെ കുട്ടികളാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് എല്ലാവരെയും അറിയാം. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവരെയൊക്കെ കണ്ടപ്പോഴത്തേക്കിനും. പാറുക്കുട്ടി ദേ അവിടെ ഇരുന്ന് കാര്യമായിട്ട് വരയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ കോംപ്ലിമെന്റ്സ് ആയിട്ട് കുട്ടികൾക്ക് നമ്മുടെ മിന്ന മിന്നി, ക്രയോൺസ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കൊണ്ട് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ബനാന കൊണ്ട് കൊടുത്തു. അങ്ങനെ പിള്ളേർ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അമ്മുക്കുട്ടിയുടെ ചിരിയുണ്ടോ എന്താണെന്നറിയോ, ബനാന കിട്ടിയപ്പോഴത്തേക്കിനും ഉള്ള ചിരിയാണ്. പിന്നെ ദേ ജ്യൂസൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പം വരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തായാലും ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അതിൻ്റെ ഇടയ്ക്ക് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. മൊത്തത്തിലൊരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 10 മണി തൊട്ട് 12 മണി വരെയായിരുന്നു കേട്ടോ കോമ്പറ്റീഷൻ. പക്ഷെ പിള്ളേരൊക്കെ പെട്ടെന്നങ്ങ് വരച്ചു കഴിഞ്ഞു കേട്ടോ. പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ എടുത്തതേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും അവരൊക്കെ വരച്ചു. ദേ ശങ്കരൻകുട്ടി ഇരുന്ന് ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്, പാറുക്കുട്ടി ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്തോ എന്നെ നോക്കി പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അമ്മുക്കുട്ടി ദേ ബനാനയൊക്കെ പൊളിച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കിനും പടമൊക്കെ വരച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ. അമ്മുക്കുട്ടിക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി. വിശപ്പും ഇല്ല, ദാഹവും ഇല്ല, നല്ല അടിപൊളിയായിട്ട് പടമൊക്കെ വരച്ചു. അങ്ങനെ സെറ്റായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും വരച്ച പടമൊക്കെ കാണിച്ചു തരാവേ. അങ്ങനെ ദേ ബനാനയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിയില്ലേ, ദേ അമ്മുക്കുട്ടിക്ക് കിട്ടിയ മിന്നാമിന്നിയൊക്കെ എടുത്ത് കാണിക്കുകയാണ്. അമ്മുക്കുട്ടിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനവും ഇല്ല കേട്ടോ. കുറേ ക്രയോണുകളൊക്കെ കിട്ടിയായിരുന്നു. അപ്പൊ ദേ അവിടെ ഇരുന്ന് പാറുക്കുട്ടി എന്നെ വിളിച്ച് നോക്കിയപ്പോഴത്തേക്കിനും ദേ പാറുക്കുട്ടി വരച്ച പടം കാണിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ സൂം ചെയ്തെടുത്തത് കൊണ്ട് ക്ലിയർ അല്ല. ഞാൻ പക്ഷെ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റിൽ അതിന്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്, അതിടാവേ. അമ്മുക്കുട്ടി ദേ, പടമെല്ലാം വരച്ച് കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ച് സെറ്റായിട്ട് ദേ അടുത്ത തലമുടി കെട്ടുകയാണ് കേട്ടോ. അമ്മുക്കുട്ടി ചൂടെടുക്കുന്നെന്ന് പറഞ്ഞു. അമ്മുക്കുട്ടി ദേ ഇങ്ങനെ തലമുടിയൊക്കെ എടുത്ത് തന്നെത്താനെ കെട്ടിക്കോളും കേട്ടോ. പാറുക്കുട്ടിക്ക് അങ്ങനെ തന്നെത്താനെ കെട്ടാൻ കാര്യമായിട്ടൊന്നും അറിയത്തില്ല, ഒപ്പിച്ചൊക്കെ എങ്ങനെയും കെട്ടുമെന്നേ ഉള്ളൂ. അമ്മുക്കുട്ടി പക്ഷേ അത്യാവശ്യം സമയമൊക്കെ എടുത്ത് നന്നായിട്ടൊക്കെ കെട്ടാനായിട്ട് ശ്രമിക്കും കേട്ടോ. പിന്നെ ഡ്രോയിങ് ഇഷ്ടമുള്ള കുട്ടികളൊക്കെ കമന്റ് ചെയ്യണം. ഇതേപോലെ ഡ്രോയിങ് കോമ്പറ്റീഷനിൽ പോകാൻ ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കൊച്ചിയിൽ ഇതുപോലെ ഒരുപാട് ഡ്രോയിങ് കോമ്പറ്റീഷൻസ് വരാറുണ്ട് കേട്ടോ. പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും ഡ്രോയിങ് പഠിക്കുന്ന ഡ്രോയിങ് ക്ലാസ്സിൽ നിന്ന് മിക്കപ്പോഴും മെസ്സേജ് വരാറുണ്ട്, ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ട്, അവിടെ കോമ്പറ്റീഷൻ ഉണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടവർക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ കോമ്പറ്റീഷൻസിനൊക്കെ പോവാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി സക്സസ്ഫുള്ളി തലമുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. എന്നിട്ട് ദേ ചീപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ കുട്ടികൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഗ്രാൻഡ് പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാറുക്കുട്ടി പറയുന്നത് എന്താണെന്നറിയാവോ? പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് അത് എടുക്കാൻ പോയപ്പോഴത്തേക്കിനും കഴിഞ്ഞു പോയി കേട്ടോ. അമ്മുക്കുട്ടി അതെടുത്തായിരുന്നു. പിന്നെ ഞാൻ ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞു. ഷെയർ ചെയ്തോന്നൊന്നും ഓർമ്മയില്ല കേട്ടോ. രണ്ടുപേരും കൂടി എടുക്കാൻ പറഞ്ഞു. പിന്നെ ദേ ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ടാണ് കേട്ടോ. ദേ ഇത് ശങ്കരൻകുട്ടി പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും കൂടെ ഉള്ള ചോക്ലേറ്റ്സ് എടുത്തോളാൻ പറഞ്ഞപ്പോൾ 2 ചോക്ലേറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മളിനി തിരിച്ച് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ അടുത്ത ലുലുവിലേക്കാണ് പോകുന്നത്. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സമയമുണ്ട്. ലുലുവിലൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പാറുക്കുട്ടിയെ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. പാറുക്കുട്ടി പപ്പയുടെ ഓഫീസിലിരിക്കുകയാണ്. അപ്പൊ ദേ നമ്മുടെ രേണുവാണ് ആ നിൽക്കുന്നത്. രേണുവിന്റെ മോനും ഉണ്ട് കേട്ടോ. ഞാനും ദേവസ്വയും കൂടെ പപ്പയുടെ ഓഫീസിൽ ഇരുന്നോളാം. അമ്മയും അമ്മുവും വീണാന്റിയും ഒക്കെ കൂടി ലുലുവിൽ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ലുലുവിലേക്ക് കറങ്ങാൻ പോവുകയാണ് ഗൈസ്. ചുമ്മാ ഒരു പണിയില്ല, വെറുതെ ഒരു ദിവസം ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ലുലുവിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ ലുലുവിലേക്ക് പോവുകയാണ്. പാറുക്കുട്ടി പപ്പയുടെ ഓഫീസിലാണ്. വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും പാറുക്കുട്ടി ദേ നമ്മുടെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ അവിടെ വെച്ചെടുത്ത കുറച്ച് ഫോട്ടോസ് ആണ്. അതെ, ഇതാണ് പാറുക്കുട്ടി വരച്ച പടം, ഇതാണ് അമ്മുക്കുട്ടി വരച്ച പടം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.